രാത്രികാലങ്ങളിൽ തെളിഞ്ഞ ആകാശത്തേക്ക് നോക്കിയാൽ മിന്നിമറയുന്ന നക്ഷത്രങ്ങളെപ്പോലെ ചില പ്രകാശബിന്ദുക്കളെ കാണാം. അവയാണ് ഉൽക്കകൾ. കൊഴിഞ്ഞുപോയ നക്ഷത്രങ്ങൾ എന്നും ഇവയെ സാധാരണയായി പറയാറുണ്ട് എങ്കിലും അവ യഥാർത്ഥത്തിൽ നക്ഷത്രങ്ങളല്ല. സൗരയൂഥത്തിലെ ധൂമകേതുക്കളിൽ നിന്നും ഛിന്നഗ്രഹങ്ങളിൽ നിന്നും വേർപെടുന്ന പാറക്കഷ്ണങ്ങളെയാണ് ഉൽക്കകളായി മാറുന്നത്. ഈ പാറക്കഷ്ണങ്ങളെ ഉൽക്കാശിലകൾ എന്ന് വിളിക്കുന്നു. ഭൂമിയുടെ ഗുരുത്വാകർഷണ വലയത്തിൽപ്പെട്ട് അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അന്തരീക്ഷ വായുവുമായി ശക്തമായി ഇവ ഉരസുന്നു. ഈ ഘർഷണം കാരണം ഉൽക്കാശിലകൾക്ക് തീവ്രമായ ചൂടുണ്ടാക്കുകയും അവ കത്തിയെരിയുകയും ചെയ്യുന്നു. ഇങ്ങനെ കത്തിയെരിയുമ്പോൾ ഉണ്ടാകുന്ന പ്രകാശമാണ് നമ്മൾ കാണുന്ന ഉൽക്ക. സാധാരണയായി മിക്ക ഉൽക്കാശിലകളും അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ പൂർണ്ണമായും കത്തിയെരിയുന്നു. എന്നാൽ ചില വലിയ ഉൽക്കാശിലകൾ പൂർണ്ണമായി കത്തിത്തീരാതെ ഭൂമിയിൽ പതിക്കാറുണ്ട്. ഈ അവശിഷ്ടങ്ങളെ ഉൽക്കാപതനം എന്ന് പറയുന്നു. ഉൽക്കാപതനങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിൽ വലിയ ഗർത്തങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ഒരു ഗർത്തമാണ് അമേരിക്കയിലെ അരിസോണയിലുള്ള മെറ്റിയോർ ക്രേറ്റർ. ഭൂമിയുടെ ചരിത്രത്തിൽ പലപ്പോഴായി നടന്ന ഉൽക്കാപതനങ്ങൾ വലിയ പാരിസ്ഥിതിക മാറ്റങ്ങൾക്കും ഒരുപക്ഷെ ദിനോസറുകളുടെ വംശനാശത്തിനും കാരണമായിട്ടുണ്ടെന്ന് ശാസ്ത്രലോകം ഇന്ന് വിശ്വസിക്കുന്നു. വർഷത്തിലെ ചില പ്രത്യേക സമയങ്ങളിൽ ഉൽക്കകൾ കൂട്ടമായി ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടന്നു വരാറുണ്ട്. ഇതിനെയാണ് ഉൽക്കാവർഷം എന്ന് വിളിക്കുന്നത്. ഒരു പ്രത്യേക ധൂമകേതുവിൻ്റെ സഞ്ചാരപാതയിൽ അവശേഷിക്കുന്ന പൊടിപടലങ്ങളിലൂടെ ഭൂമി കടന്നു പോകുമ്പോഴാണ് സാധാരണയായി ഉൽക്കാവർഷം ഉണ്ടാകുന്നത്. പെർസീഡ്സ്, ലിയോണിഡ്സ് തുടങ്ങിയ ഉൽക്കാവർഷങ്ങൾ ലോകമെമ്പാടുമുള്ള ആകാശ നിരീക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ട കാഴ്ചകളാണ്. ഉൽക്കകൾ ആകാശത്തിലെ കൗതുകമുണർത്തുന്ന കാഴ്ചകൾ മാത്രമല്ല, സൗരയൂഥത്തിൻ്റെ രൂപീകരണത്തെയും ഘടനയെയും കുറിച്ച് പഠിക്കുവാനുള്ള സുപ്രധാനമായ വിവരങ്ങൾ നൽകുന്നവ കൂടിയാണ്. ഓരോ ഉൽക്കയും പ്രപഞ്ചത്തിൻ്റെ വിശാലതയിൽ നിന്ന് ഭൂമിയിലേക്ക് ഒരു ചെറു സന്ദേശവുമായി വരുന്നത് പോലെയാണ്. ശാസ്ത്രത്തിന് ഇനിയും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ ആ ആകാശ കാഴ്ചയ്ക്ക് പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരു വർഷം 15,000 ടണ്ണിലേറെ ഉൽക്കകൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുന്നുണ്ട്. ഇപ്പോഴിതാ അമേരിക്കയിലെ ജോർജിയയിലെ അറ്റ്ലാന്റയിലുള്ള വീടിൻ്റെ മേൽക്കൂര തുളച്ച് അകത്തു കയറിയ കുഞ്ഞൻ തക്കാളിയുടെ വലിപ്പമുള്ള ഉൽക്ക ഭൂമിയേക്കാൾ പ്രായമുള്ളതാണ് എന്ന റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. സൂസൻ ജാവിൻസ് എന്ന യുവതിയുടെ വീട്ടിലാണ് ഈ ഉൽക്ക പതിച്ചത്. അവരുടെ വീടിൻ്റെ മേൽക്കൂര തുളച്ചു കയറി ഉൽക്ക വീണത് അടുക്കളയുടെ ഭാഗത്താണ്. ഒരു ചെറിയ തക്കാളിയുടെ വലിപ്പവും കറുത്ത നിറവുമുള്ള ഈ കല്ലിനെ ഉടൻ തന്നെ സൂസൻ മ്യൂസിയം അധികൃതർക്ക് കൈമാറി. തുടർന്ന് നടന്ന പഠനത്തിലാണ് ഇത് അത്യപൂർവമായ ഒരു ഉൽക്കയാണെന്ന് കണ്ടെത്തിയത്. ഈ ഉൽക്ക ഒരു കാർബണേഷ്യസ് കോൺട്രൈറ്റ് വിഭാഗത്തിൽപ്പെട്ടതാണ്. ഈ വിഭാഗത്തിലുള്ള ഉൽക്കകൾ സാധാരണ ഉൽക്കകളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇതിൻ്റെ പ്രധാന പ്രത്യേകതകൾ ഇവയാണ്.
അപൂർവ ഘടന. കാർബണേഷ്യസ് കോൺട്രൈറ്റുകളിൽ ജലത്തിൻ്റെ അംശങ്ങൾ, അമിനോ ആസിഡുകൾ, മറ്റ് ജൈവ സംയുക്തങ്ങൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. സൗരയൂഥം രൂപം കൊണ്ടതിന് ശേഷം ആദ്യമായി ഉണ്ടാകുന്ന പദാർത്ഥങ്ങളിൽ ഒന്നാണിത്. അതിനാൽ ഭൂമിയിൽ ജീവൻ എങ്ങനെ ഉടലെടുത്തു എന്നതിനെക്കുറിച്ചുള്ള നിർണായകമായ വിവരങ്ങൾ നൽകുവാൻ ഇവയ്ക്ക് കഴിഞ്ഞേക്കും. 456 കോടി വർഷമാണ് ഈ ഉൽക്കയുടെ പ്രായം. ഭൂമിയേക്കാൾ 2 കോടി വർഷങ്ങൾ പഴക്കം കൂടുതലാണിത്. സൗരയൂഥത്തിൻ്റെ രൂപീകരണ പ്രക്രിയയെക്കുറിച്ച് നേരിട്ട് പഠിക്കുവാൻ ഈ ഉൽക്ക സഹായിക്കുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ പ്രതീക്ഷ. ഒരു വീടിൻ്റെ മേൽക്കൂര തുളച്ചുകൊണ്ട് കണ്ടെത്തുന്ന ഇത്തരം ഉൽക്കകൾ വളരെ അപൂർവമാണ്. മിക്ക ഉൽക്കകളും ആൾതാമസമില്ലാത്ത പ്രദേശങ്ങളിലോ സമുദ്രത്തിലോ ആണ് പതിക്കാറ്. അതിനാൽ ഈ ഉൽക്കയുടെ കണ്ടുപിടുത്തം ശാസ്ത്ര ഗവേഷണത്തിന് വലിയ മുതൽക്കൂട്ടാണ്. ഈ കണ്ടെത്തൽ ഭൂമിയുടെയും സൗരയൂഥത്തിൻ്റെയും ഉത്ഭവത്തെക്കുറിച്ച് നിലവിലുള്ള ധാരണകളെ കൂടുതൽ വികസിപ്പിക്കുവാൻ സഹായിക്കുമെന്നാണ് ശാസ്ത്രലോകം വിശ്വസിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.